കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെ കടന്നുപോകുന്ന 14.5 കിലോമീറ്റർ ഭാഗത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. വനംവകുപ്പ് നിസ്സംഗത തുടരുമ്പോൾ മരങ്ങൾ കടപുഴകി വീണുണ്ടാകുന്ന അപകടങ്ങളും വർദ്ധിക്കുകയാണ്. വനംവകുപ്പിന്റെ നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീഴുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് 2 തവണയാണ് റോഡിലേക്ക് മരം പതിച്ച് ഗതാഗത തടസ്സമുണ്ടായത്. മരം വീഴ്ച ആവർത്തിക്കുമ്പോഴും അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടും വനമേഖലയിലൂടെ കടന്നുപോകുന്ന 14.5 കിലോമീറ്റർ ഭാഗത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. ഇതിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും ചാഞ്ഞു നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടും അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇത് പറയാനുള്ള കാരണം, ഈ മഴക്കാലത്ത് അപകടങ്ങൾ നിത്യേന സംഭവമാണ്. ഈ റോഡിന് ഇരുവശത്തു നിന്നും ചാഞ്ഞു നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ വെട്ടിമാറ്റിയാൽ ഒരു പരിധിവരെ നമുക്ക് റോഡ് സൈഡിൽ ഉണ്ടാകുന്ന ഈ വാളറ നേര്യമംഗലത്തിനിടയിൽ അപകടം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരും ഏകോപനം ഉണ്ടായിക്കൊണ്ട് ഈ മരങ്ങൾ വെട്ടിമാറ്റി ഇവിടുത്തെ റോഡ് വികസനം നടത്തണമെന്നാണ് ഹൈവേ ജാഗ്രത സമിതിയുടെ രക്ഷാധികാരി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പാതയോരത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസം മുമ്പാണ് കളക്ടർ മൂന്നാർ DFOയ്ക്ക് ഉത്തരവ് നൽകിയത്. എന്നാൽ ഉത്തരവ് പാലിക്കപ്പെട്ടിട്ടില്ല. റവന്യൂ വകുപ്പും വിഷയത്തിൽ ഇടപെടാത്ത സ്ഥിതിയുണ്ട്. പാതയോരത്ത് മാത്രമല്ല, റോഡിന്റെ മധ്യഭാഗത്ത് വരെ ചിലയിടങ്ങളിൽ അപകടാവസ്ഥ ഉയർത്തി മരങ്ങൾ നിൽക്കുന്ന സാഹചര്യമുണ്ട്. വിഷയത്തിൽ വനംവകുപ്പിന്റെ നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.